knanaya സമുദായത്തിലെ വിശ്വാസികളുടെ ചാരിറ്റി സൊസൈറ്റിയാണ് knanaya ചാരിറ്റബിൾ സൊസൈറ്റി. അതിന്റെ പ്രവർത്തനങ്ങളും കണക്കുകളുമൊക്കെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് മുടക്കപ്പെട്ട മെത്രാന്റെ അനുയായികൾ. knanaya സമുദായത്തിലെ വിശ്വാസികൾ അവരുടെ പള്ളിയിൽ ഇടുന്ന നേർച്ചപ്പണം ഈ സൊസൈറ്റിയുടെ അക്കൗണ്ടിലേക്ക് ഇടുന്നു. ഇതിൽ ഒരു രൂപ പോലും ഇടുകയോ സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് എടുക്കുകയോ ചെയ്തിട്ടില്ലാത്ത മെത്രാന്റെ അനുയായികൾക്ക് എന്തൊരു ആകാംക്ഷയാണ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ അറിയാൻ. ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സൊസൈറ്റിയാണിത്. ഇതിലെ അംഗങ്ങൾ knanaya കമ്മ്യൂണിറ്റിയിൽ ഉള്ളവരാണ്. സർക്കാർ അംഗീകരിച്ച ബൈലോ പ്രകാരമാണ് ഇതിന്റെ ഭരണം നിർവഹിക്കപ്പെടുന്നത്. ഇന്ന് സമുദായ അംഗങ്ങളിൽ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ധാരാളം ആളുകളും വൈദികരുമുണ്ട്. അവരെ ചേർത്ത് നിർത്തേണ്ട സമുദായ നേതൃത്വം ഇതെല്ലാം മറന്ന് തങ്ങളുടെ അധികാരം ഉറപ്പിക്കുവാനുള്ള കേസുകളുമായി മാത്രം മുന്നോട്ടു പോവുകയാണ്. സമുദായത്തിന്റെ വരുമാനത്തിന്റെ സിംഹഭാഗവും കേസുകൾക്കായി ചിലവഴിക്കുന്നു. സമുദായത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളും സംഘടനകളും അവരുടെ ഭാവി വികസനത്തിനായി കരുതി വച്ചിരിക്കുന്ന പണം യാതൊരു മാനദണ്ഡവും നോക്കാതെ കൊണ്ടുപോകുന്നു. knanaya സുവിശേഷ സമാജം നിർധനർക്ക് ഭവനം നിർമ്മിക്കുവാനും പാവപ്പെട്ട വൃക്കരോഗികൾക്ക് ചികിത്സയ്ക്കും ഡയാലിസിസിനുമായി മാറ്റിവെച്ചിരിക്കുന്ന പണം വരെ സമുദായ നേതൃത്വം എടുക്കുന്നു. പണത്തിനും കേസിനും അല്ലാതെ ഒന്നിനും സമുദായ നേതൃത്വത്തിന് താൽപ്പര്യമില്ല. ഇത് ഒരു ക്രിസ്തീയ സഭയ്ക്ക് ഭൂഷണമല്ല. അതുകൊണ്ട് ദുരിതമനുഭവിക്കുന്ന വ്യക്തികളെ സഹായിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കെ സി എസ് എന്ന സൊസൈറ്റി രൂപീകരിച്ചത്. കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് ഇത്തരത്തിലുള്ള ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങൾ കെ സി എസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ലഭിച്ച അപേക്ഷ പ്രകാരം വെളിയനാടുള്ള ഒരു രോഗിയായ സഹോദരന് ഇരുപതിനായിരം രൂപയുടെ സഹായഹസ്തവുമായി കെ സി എസ് കമ്മിറ്റി ആ സഹോദരനെ സന്ദർശിച്ചു. ചിങ്ങവനത്തു നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായ ഒരു സഹോദരി സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ കിട്ടിയിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നത് വിശാല മനസ്സുള്ള വിശ്വാസികളാണ്. പരസ്യത്തിൽ അല്ല, പ്രവൃത്തിയിലാണ് വിശ്വസിക്കുന്നത്. വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയരുത് എന്നുള്ള ബൈബിൾ വചനത്തിൽ വിശ്വസിക്കുന്നു. കെ സി എസിന്റെ കണക്കുകൾ സുതാര്യമാണ്. അത് മാത്രമല്ല, എല്ലാ വർഷവും കണക്കുകൾ സർക്കാരിൽ സമർപ്പിക്കുകയും ചെയ്യും. knanaya സമുദായത്തിൽ നൂറ്റാണ്ടുകളായി നിലനിന്നു വന്നിരുന്ന സത്യവിശ്വാസവും പാരമ്പര്യങ്ങളും മാറ്റിമറിക്കുവാനുള്ള സമുദായ നേതൃത്വത്തിന്റെ നീക്കങ്ങളെ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും. സുറിയാനി സഭയിൽ നിന്നും knanaya സമുദായത്തെ അടർത്തി മാറ്റുവാനുള്ള ശ്രമങ്ങളെ പ്രതിരോധിക്കുവാൻ കെ സി എസ് പ്രതിജ്ഞാബദ്ധരാണ്. കെ സി എസിൽ അംഗം ആകുവാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. സ്വമനസ്സാലെയാണ് വിശ്വാസികൾ അംഗത്വം എടുക്കുന്നത്. ചാരിറ്റി പ്രവർത്തനങ്ങളെ ജനങ്ങൾ അംഗീകരിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടിട്ട് വേവലാതി പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. കെ സി എസിനോടുള്ള ജനങ്ങൾക്കുള്ള വിശ്വാസം അനുദിനം വർദ്ധിച്ചു വരുന്നു. ചെറുതും വലുതുമായ സംഭാവനകൾ സ്വന്തം ഇഷ്ടപ്രകാരം നൽകുന്നു. കെ സി എസിന് ലഭിക്കുന്ന പണം ചാരിറ്റിക്ക് അല്ലാതെ മറ്റൊന്നിനും ഉപയോഗിക്കുകയില്ലെന്നുള്ള തിരിച്ചറിവ് വിശ്വാസികൾക്കുണ്ട്. കഴിഞ്ഞ വർഷം U S A, U K എന്നിവിടങ്ങളിൽ നിന്നൊക്കെ നേരിട്ടും അല്ലാതെയും എത്രമാത്രം പണം സമുദായ നേതൃത്വം രസീത് കൊടുത്തും കൊടുക്കാതെയും പിരിച്ചു, എന്നിട്ട് എന്ത് കണക്കുകൾ പ്രസിദ്ധീകരിച്ചു. ആ രീതിയിൽ കെ സി എസിനെ കാണുന്നതുകൊണ്ടാണ് മൂടപ്പെട്ട മെത്രാൻ അനുയായികൾക്ക് ബുദ്ധിമുട്ടും വെപ്രാളവും തോന്നുന്നത്. കെ സി എസ് അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനമല്ല. മറിച്ച് സമുദായത്തിന്റെയും സമുദായ അംഗങ്ങളുടെയും ഉന്നമനത്തിനായി മാത്രം പ്രവർത്തിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.